ഹരിയോം. നമ്മൾ അറിഞ്ഞും അറിയാതെയും ധാരാളം പാപത്തെ കളക്ട് ചെയ്യുന്നു. അതിലേറ്റവും നിർണായകമായ സ്ഥാനമോ സാഹചര്യമോ ഒരുക്കുന്ന ഒന്നായിരിക്കും പൂജാ പുഷ്പങ്ങളോടുള്ള അവഹേളനം. പൂജിക്കപ്പെടേണ്ടതും അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാനെ അർച്ചിച്ചതുമായ പുഷ്പങ്ങളെ അത് അർച്ചിച്ചതാണെന്ന് അറിഞ്ഞിട്ടും യാതൊരു മടിയും കൂടാതെ നമ്മുടെ പാദം കൊണ്ട് പലപ്പോഴും നമ്മൾ ഞെരിച്ച് അമർത്താറുണ്ട്, അല്ലെങ്കിൽ തെറ്റായ പ്രവണത കാട്ടാറുണ്ട്. ഇതുകൊണ്ട് എന്താ കുഴപ്പം എന്ന് ചോദിച്ചാൽ, അതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞാൽ തന്നെ ഒരു ചെടിയുടെ ഏറ്റവും ഉത്തമമായ പ്രോഡക്റ്റാണ് പുഷ്പം. ഞാനിവിടെയുണ്ട് എന്ന് ഓരോ സസ്യങ്ങളും, അല്ലെങ്കിൽ ഒരു ചെടി, ഒരു റോസയാകട്ടെ, ജമന്തിയാകട്ടെ, പിച്ചിയാകട്ടെ, ഏതും നമ്മൾക്ക് പ്രകടമാക്കി തരുന്നതിൻ്റെ പുഷ്പമെത്തുന്നതോടുകൂടിയാണ്. പുഷ്പമെത്തുമ്പോൾ നമ്മൾ സ്വാഭാവികമായി അതിനെ ചിന്തിക്കും, കാണും, ശ്രദ്ധിക്കും. അത് ഭഗവാന് പൂജിക്കപ്പെടേണ്ട, നമ്മളതിരുത്ത് ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കും. അപ്പോൾ ഈ പുഷ്പം അത്ര സുഗന്ധപൂരിതമാകുന്നത് ഈശ്വര കടാക്ഷം അതിലുള്ളത് കൊണ്ടാണല്ലോ. അത് ജനിക്കുന്നതും വളരുന്നതും മൊട്ടിടുന്നതും പൂക്കുന്നതും സുഗന്ധം പരത്തുന്നതും നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നതും ഇവ ക്ഷേത്രത്തിലേക്ക് എത്തുന്നതോടുകൂടി, അല്ലെങ്കിൽ ഒരു പടി കൂടി കടന്നു പറഞ്ഞാൽ ക്ഷേത്ര പൂജയ്ക്ക് ഉപയോഗിക്കുന്നതോടുകൂടി, ഇപ്പോൾ ഭഗവാന്റെ നാമം ജപിച്ചോം വിഷ്ണുവേ നമ എന്ന് പറഞ്ഞുകൊണ്ടൊരു പൂജാരി ഒരു പുഷ്പം ഭഗവത് വിഗ്രഹത്തിലേക്ക് ചാർത്തി, ആ ചാർത്തിയ പുഷ്പമെടുത്ത് പ്രസാദത്തോടൊപ്പം നമുക്ക് തന്നു. നമ്മളതിലെ പ്രസാദമെടുത്ത് തൊട്ടു, പുഷ്പവും ഇലയൊക്കെ അവിടെ ഇട്ടിട്ട് പോയി. വരുന്നവരത് ചവിട്ടി മെതിച്ചു പോയാൽ തെറ്റല്ലേ? ആലോചിച്ച് നോക്കൂ. അത് കേവലം ഒരു പുഷ്പമാണോ? ആ ക്ഷേത്രത്തിലേക്ക് എത്തുന്നവരെ കേവലം ഒരു പുഷ്പമായിരുന്നു. ക്ഷേത്രത്തിലേക്ക് എത്തിയതോടുകൂടി അത് ഭക്ത്യാദരപൂർവ്വം ഭഗവത് മന്ത്രം ജപിച്ച് ഭഗവാന്റെ പാദത്തിലേക്ക് സമർപ്പിച്ചു. അപ്പോൾ അതിനൊരു ദിവ്യത്വം കിട്ടി. ഇല്ലെങ്കിൽ നമ്മൾ ഈ പ്രസാദം എടുത്ത് തൊടില്ലല്ലോ, പുഷ്പമെടുത്ത് കാതിൽ വെക്കില്ലല്ലോ. എന്തിനാ കാതെന്ന് പറയുന്ന മർമ്മപ്രധാനമായ ഭാഗമാണ് മനുഷ്യ ശരീരത്തിലെ. അതുകൊണ്ടാണ് കാതിൽ ചൂടണമെന്ന് പണ്ട് പൂർവികർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ പുഷ്പത്തിൻ്റെ പ്രാധാന്യം നമ്മൾക്ക് നോക്കാം. ഈ പുഷ്പങ്ങളിൽ, പൂജാ പുഷ്പങ്ങളിൽ അഗ്രഗണ്യ സ്ഥാനത്തുള്ള ഒരു പുഷ്പമാണ് തുളസി. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും യാതൊരു മര്യാദയും കാട്ടാതെ, അനാദരവ് കാട്ടാതെ പരിപാലിക്കുന്നതും ശ്രദ്ധിക്കുന്നതുമായ ഒരു ചെടിയായി ഒരു പക്ഷേ തുളസി മാറുന്നു. അങ്ങനെ മാറപ്പെടേണ്ടതാണോ തുളസി? തുളസിയുടെ പ്രാധാന്യം ഏറ്റവും കൂടുതൽ ശക്തമായും വ്യക്തമായും വ്യാഖ്യാനിക്കുന്നത് ദേവീ ഭാഗവതത്തിലാണ്. അപ്പോൾ തുളസിയുടെ മാഹാത്മ്യം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന സജ്ജനങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ ന്യായമാണോ, ഞങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി പറയുന്നതാണോ? കലികാലമാണ്, ചിലപ്പോൾ നമ്മളിൽ ആ ചിന്തയൊക്കെ ഉണ്ടാകും. ആരെങ്കിലും എവിടെങ്കിലുമൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കാര്യം പറയുമ്പം ആ ചിന്ത ഉണ്ടാകണം, അത്യുത്തമം തന്നെ. സ്വയം ഞാനൊരു കാര്യം ഉൾക്കൊള്ളുമ്പോൾ പറഞ്ഞത് ന്യായമാണോ അന്യായമാണോ, ഏത് പുരാണത്തിൽ എവിടെ വെച്ച് പറഞ്ഞു എന്നറിയണം.
ആ അറിയാനുള്ള ജിജ്ഞാസ ഉണ്ടാകണം. അപ്പോൾ അതുകൊണ്ട് പുരാണത്തിൽ നിങ്ങൾക്കൊന്ന് നോക്കാം ഈ പറഞ്ഞത് ന്യായമാണോ എന്ന്. ദേവി ഭാഗവതത്തിൽ കൃത്യമായി തുളസിയുടെ മാഹാത്മ്യം ആ ഒരു അധ്യായം തന്നെ നിറഞ്ഞു നിൽക്കുന്നു. തുളസി മാഹാത്മ്യം. തുളസി എന്നത് ഭഗവാൻ പരമേശ്വരന്റെ ധർമ്മപത്നിയായ മഹാലക്ഷ്മിയുടെ പുനരവതാരമാണ്. സരസ്വതിയും ഗംഗാദേവിയും മഹാലക്ഷ്മിയുമായി ഉണ്ടായ ഒരു സൗന്ദര്യപ്പണക്കത്തിന്റെ ഫലമായി പരസ്പരം ശപിക്കുന്നു. സരസ്വതി ഗംഗയെ ശപിക്കുന്നു. സരസ്വതി കാരണം ഗംഗയെ ഭഗവാൻ നാരായണൻ അധിക നേരം നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ മറ്റൊരു പത്നിയായി സരസ്വതിക്ക് സഹിച്ചില്ല. സരസ്വതി അതിൽ അരിശം പൂണ്ട് ഗംഗയെ ശാസിക്കാൻ മുതിരുമ്പോൾ നാരായണൻ നൈസായി അവിടെ നിന്ന് മാറും. ഇത് അവരുടെ വിഷയം, അവരെന്താന്ന് വെച്ചാൽ ഒരു തീരുമാനമെടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ നാരായണൻ പോയതോടുകൂടി സരസ്വതി രൂക്ഷഭാവത്തെ കൈവരിക്കുകയും നാരായണനെ തങ്ങളെക്കാൾ കൂടുതൽ ശുശ്രൂഷിക്കുന്നതിൽ താല്പര്യം കാണിക്കുന്നു ഗംഗ എന്ന ഒരു അബദ്ധധാരണ വെച്ചുകൊണ്ട് ഗംഗയെ ശകാരിക്കുകയും ഗംഗയോട് പറയാൻ പാടില്ലാത്ത വാക്കുകളും പറയുന്നു. അവസാനം ഇവർ രണ്ടുപേരും വാക്കുതർക്കമാകുന്നു. വാക്കുതർക്കം നോക്കുമ്പോൾ ഇവരെ തടസ്സം പിടിക്കുവാനായി, ഇവരുടെ ശണ്ട കുറയ്ക്കാനായി ഇടയിൽ പോയി തടസ്സം നിൽക്കുന്നു എന്നൊരു തെറ്റ് മാത്രമേ മഹാലക്ഷ്മി ചെയ്തുള്ളൂ. തൻ്റെയും ഗംഗയുടെയും ഇടയിൽ വന്ന് തടസ്സം പിടിച്ച മഹാലക്ഷ്മിയെ ഗംഗ ശപിക്കുന്നു, ക്ഷമിക്കണം, സരസ്വതി ശപിക്കുന്നു. ഞങ്ങളുടെ ഇടയിൽ വന്നു മരം പോലെ നിന്ന നീ ഒരു മരമായി ഭൂമിയിലേക്ക് പോയി ജനിക്കട്ടെ. നോക്കുക. ഇനിയും സരസ്വതി മഹാലക്ഷ്മിയെ ശപിച്ചത് കേട്ടപ്പോ ഗംഗയ്ക്ക് സഹിച്ചില്ല. എന്നെ സഹായിക്കാൻ വന്ന മഹാലക്ഷ്മിയെ സരസ്വതി ശപിച്ചത് കണ്ടപ്പോൾ ഗംഗ കുപിതയായി. ഗംഗ സരസ്വതിയെ ശപിച്ചു, നീ ദേവസ്ഥാനം നഷ്ടപ്പെട്ട് സർവപാപങ്ങളെയും വഹിക്കുന്ന നദിയായി ഭൂമിയിലേക്ക് എത്തട്ടെ. തന്നെ ഗംഗ ശപിച്ചപ്പോൾ സരസ്വതി വിട്ടുകൊടുത്തില്ല. എന്നെ ശപിച്ച നീയും എന്നോടൊപ്പം സർവപാപങ്ങളെയും വഹിക്കത്തക്ക രീതിയിലുള്ളവളായ നദിയായി ഭൂമിയിലേക്ക് എത്തട്ടെ. ഇത് കഥ. ഇനിയും മറ്റൊരാളുടെ ഒരു ശാപവാക്ക് നമ്മുടെ എത്ര വലിയ ഐശ്വര്യത്തെ ഇല്ലാതാക്കും എന്നതിന് മറ്റൊരു തലം. നമുക്കതിലേക്ക് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ കടന്നു വരാം. തൽക്കാലം നമുക്ക് ഇതിലൂടെ തന്നെ സഞ്ചരിക്കാം. ഇങ്ങനെ പരസ്പരം ശാപത്തിന്റെ ഫലമായി സരസ്വതി നദിയായി ഭൂമിയിലേക്ക് വന്നു. ഗംഗയെ നമ്മൾക്കറിയാം, സർവപാപങ്ങളും ഉന്മൂലനം ചെയ്യുന്നതും ഭഗവാൻ പരമേശ്വരന്റെ മൗലിയിൽ വസിക്കുന്നവളെ നദിയുമായി ഗംഗ മാറാനുള്ളൊരു കാരണം ഈ ശാപമാണ്. ആ ശാപത്തിന്റെ തന്നെ പരിണിത ഫലമായിട്ടാണ് വിശ്വരൂപന്റെ സുദർശനന്റെ ധർമ്മപത്നിയായി മഹാലക്ഷ്മിയായ ദേവി തുളസി എന്ന നാമധേയത്തിൽ അവതരിക്കുന്നു. അപ്പൊ ഈ തുളസി എന്ന നാമത്തിന് വളരെ പ്രാധാന്യമുണ്ട്. മഹാഭാഗവത പ്രകാരം, ദേവീ ഭാഗവത പ്രകാരം തുലനം ചെയ്യാൻ പറ്റാത്തതേതൊന്നോ അത് തുളസി, അതുല്യമായത്. അതായത് പുഷ്പങ്ങളുടെ കാര്യത്തിൽ പറഞ്ഞാലും ഭക്തിയുടെ കാര്യത്തിൽ പറഞ്ഞാലും നാരായണനോടുള്ള അദമ്യമായ പ്രേമത്തിന്റെ കാര്യത്തിൽ പറഞ്ഞാലും മഹാലക്ഷ്മിക്ക് തുല്യം ആരുമില്ല.
പുഷ്പങ്ങളുടെ കാര്യത്തിലും അത് തന്നെയാണ്. തുളസിക്കുള്ള പരിശുദ്ധി ഒരു പുഷ്പത്തിനും അവകാശപ്പെടാൻ കഴിയില്ല. അതിൻ്റെ താന്ത്രിക രീതിയിൽ പറഞ്ഞാൽ സാധാരണ പുഷ്പങ്ങൾ ഒരു പ്രാവശ്യം പൂജിച്ചാൽ പിന്നീട് അത് പൂജക്കെടുക്കുവാൻ പാടില്ല, അശുദ്ധമായി. എന്നാൽ തുളസി എത്ര പ്രാവശ്യം വേണമെങ്കിലും ജലം തളിച്ച് നിങ്ങൾക്ക് പൂജിക്കാം. തുളസിക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്, ഏത് കഠിനമായ സങ്കടമുള്ളവനും നിരന്തരം മറ്റൊന്നും എൻ്റെ കയ്യിൽ കൊടുക്കാനില്ലെങ്കിലും എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തുളസിയുടെ എടുത്ത് ഭഗവാന്റെ തൃച്ചേവടികളിൽ വെച്ചാൽ, ഇത് കൃത്യമായി ഭാഗവതം നിങ്ങളോട് പറയുന്നുണ്ട്, പരിപൂർണമായ പരിശുദ്ധിയോടുകൂടി നിങ്ങൾ ഒരു തുളസിയില എൻ്റെ പാദത്തിൽ വെച്ചാൽ മതി, ഞാൻ നിങ്ങളുടെ അടിമയാകും. അവിടെ തുളസിയുടെ പ്രാധാന്യമാണ് പറയുന്നത് ഭഗവാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ഒന്നും സമർപ്പിക്കാനില്ല, എൻ്റെ കൂടെയുള്ളവർ ലക്ഷങ്ങളും കോടികളും കോടികൾക്ക് വിലയുള്ള കിരീടങ്ങളും കൊടുക്കുന്ന എൻ്റെ കണ്ണ, ഈ ഉള്ളവൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ. നിങ്ങൾ വിഷമിക്കണ്ടെന്നേ, നിങ്ങൾ സന്തോഷത്തോടെ കാണുന്ന ഒരു നുള്ളു തുളസി പുഷ്പമായിട്ട് അവിടെ ചെല്ലൂ, ഭഗവാന്റെ മുമ്പിൽ വെക്കൂ. അത് കാട്ടിത്തന്നില്ലേ ഭാഗവതത്തിലൂടെ. സത്യഭാമ ടൺ കണക്കിന് സ്വർണം വെച്ചിട്ടും ഭഗവാന്റെ തുലാഭാരത്തട്ട് ഉയർന്നേയില്ല. മറിച്ച് ഉത്തമ ഭക്തിയോടുകൂടി രുക്മിണി ദേവി ഒരു തുളസിക്കതിരേ വെച്ചുള്ളൂ. നോക്കൂ തുളസിയുടെ പ്രാധാന്യം. അതിനോടൊപ്പം ആ തുളസി വെച്ച രുക്മിണിയുടെ സമർപ്പണം, മനസ്സിൻ്റെ ശുദ്ധി, അതിനെ മനസ്സിലാക്കുന്നു ഭഗവാൻ. മനസ്സിലാക്കുമ്പോഴാ ഭഗവാന്റെ തട്ട് പൊങ്ങുന്നതും തുളസിയുടെ തട്ട് താഴുന്നതും. ശരിക്കും ഭഗവാന്റെ അത്രയും ഭാരം കാണുമോ ഒരു തുളസിക്കതിന്? കാണില്ല. പക്ഷേ അതിൻ്റെ താത്വിക തലം നമ്മിലേക്ക് എത്തിക്കുകയാണ്. ഭഗവാൻ ഭക്തന്റെ ദാസനാണ്. അപ്പോൾ ഒരു തുളസിയുടെ പ്രാധാന്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇതര പുഷ്പങ്ങളെക്കാൾ ഏറ്റവും ശക്തിമത്തായ പുഷ്പമാണ്. ഇനിയും ആയുർവേദത്തിൽ നിങ്ങൾ ആലോചിച്ചോളൂ, നിങ്ങൾക്ക് പരിചയമുള്ള ഏത് വൈദ്യന്മാരോട് ചോദിച്ചോളൂ, ആയുർവേദത്തിലെ ഔഷധ ഗുണം വളരെയേറെയുള്ള ഒരു സസ്യമാണ് തുളസി. ജ്വരസംബന്ധമായിട്ടല്ലേ പനി സംബന്ധമായോ നമ്മുടെ ചുമയ്ക്കോ അതുപോലെ ശരീരത്തിലെ ഒട്ടുമിക്ക വ്യാധികൾക്കും ഉപയോഗിക്കുന്ന ഒരു ഔഷധം കൂടിയാണ് തുളസി. അതുകൊണ്ട് തന്നെ തുളസി സന്ധ്യാനേരം കഴിഞ്ഞാൽ ഇറുക്കുവാൻ പാടില്ല. ശരീരത്തിൽ അശുദ്ധി ഉണ്ടെങ്കിൽ ഇറുക്കുവാൻ പാടില്ല. ശരീരത്തിൽ അശുദ്ധി വന്നെന്ന് പറയുന്നത് വളരെ ചെറിയ ബാക്ടീരിയയുടെ പ്രവർത്തനം കൊണ്ട് പോലും ഇതിൻ്റെ ഇലകൾ കരിയും. അതുകൊണ്ടാണ് പറഞ്ഞത്. അവിടെ നമ്മൾ ഉടനെ കടന്നൊക്കെ ചിന്തിക്കും, എന്താ കുഴപ്പം, പ്രത്യേകിച്ച് പുരോഗമന കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെയല്ല പറഞ്ഞത്. മറ്റുള്ള ഇതര സസ്യങ്ങളെക്കാൾ കൂടുതൽ വളരെ വേഗത്തിൽ ക്ഷീണതയാകുന്ന അല്ലെങ്കിൽ രോഗബാധ സംഭവിക്കാനോ വളരെ വേഗത്തിൽ ഉണങ്ങിപ്പോകുന്നത് ഒരു ചെടിയാണ്. അത് ഉണങ്ങാതിരിക്കണമെങ്കിൽ നമ്മുടെ സമീപനം ആ രീതിയിലാകണം. ഒരു കാരണവശാലും പിഴുതെടുക്കരുത്, നുള്ളണം വളരെ സോഫ്റ്റായി. ഒരു ചെടി എറിയത്, കാരണം ഒരു ചെടിയുടെ തുമ്പ് നമ്മൾ നുള്ളുമ്പോൾ എൻ്റെ ശരീരത്തിൽ ഒരാൾ നുള്ളിയാൽ എനിക്ക് വേദന ഉണ്ടാകുമോ ഇല്ലയോ? ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പോലും തമാശയ്ക്ക് വന്ന് നുള്ളുമ്പോൾ നമ്മൾക്ക് കഠിനമായ വേദന ഉണ്ടാകും, നമ്മൾ അവരെ തല്ലും. ഇത് തന്നെയാണ് ഒരു ചെടിക്കും, കാരണം അതിൻ്റെ ഉള്ളിലും പ്രാണനുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഭക്തിയോടും നാരായണ നാമം ജപിച്ചുകൊണ്ട് വേണം തുളസിയുടെ കതിര് നുള്ളാനെന്നാണ് പറയുന്നത്. നിങ്ങൾ ശരിയായിട്ടും ശ്രദ്ധയോടും കൂടിയാണ് കതിര് നുള്ളുന്നതെങ്കിൽ നിങ്ങൾ നുള്ളിയ കതിരിൻ്റെ സ്ഥാനത്ത് അനേകം ശിഖകൾ തൊട്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കിളിച്ചു വരും. സംശയമുള്ളവർ നോക്കിക്കോളൂ.
മറിച്ച് നിങ്ങൾ ശ്രദ്ധയോടുകൂടിയല്ല, അശ്രദ്ധമായിട്ടാണ് തുളസി നുള്ളുന്നതെങ്കിൽ പിന്നെ അധികം നുള്ളേണ്ടി വരില്ല, തീരും. നോക്കൂ, ഇത് അവനവൻ്റെ പ്രവൃത്തിയാണ്. എത്ര കാലം ഒരു തുളസി എൻ്റെ വീട്ടുമുറ്റത്ത്, പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ എല്ലാ തറവാടുകളുടെയും മുറ്റത്തുണ്ടായിരുന്നു തുളസി. ഗംഭീരമായ ഒരു തറയൊക്കെ കെട്ടി രാവിലെ കുളി കഴിഞ്ഞ് വന്നാലുടൻ കുടുംബനാഥനാകട്ടെ കുടുംബനാഥയാകട്ടെ സന്തതികളാകട്ടെ ഒരു കിണ്ടിയിൽ അല്പം ജലമെടുത്ത് തുളസിയുടെ മുകളിലേക്കൊഴിച്ച് ആ തുളസിയുടെ ഇലയിലൂടെ ഇറ്റിറ്റ് വീഴുന്ന വെള്ളം തൻ്റെ കൈവെള്ളയിലേക്ക് ശേഖരിച്ച് അത് കുടിക്കുമായിരുന്നു. എന്തിനാ? ഇത് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വളരെ പ്രയോജനപ്രദമാണ്. ഇതിന് സയൻറ്റിഫിക്കായിട്ടും റീസൺ ഉണ്ട്. നമ്മളതിനെ അറിയാൻ ശ്രമിച്ചില്ല, അടച്ചാക്ഷേപിക്കുവാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് മാറണം. ഒരു പുഷ്പങ്ങളും പൂജാപുഷ്പങ്ങളും ചവിട്ടുവാൻ പാടില്ല. ഇനിയും ഒരു കാരണവശാലും തുളസിയെ അനാദരിക്കുവാൻ പാടില്ല. കാരണം സച്ചിദാനന്ദ സ്വരൂപിണിയായ ജഗദംബ സരസ്വതി തന്നെ വൃക്ഷത്തിന് തുല്യമായി മാറട്ടെ എന്ന് ശപിച്ചു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ നാരായണനോട് ചെന്ന് പറയും, എൻ്റെ പതിയെ ഭഗവാനെ നാഥ, സരസ്വതി എന്നെ ശപിച്ചു, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, അവർ രണ്ടുപേരും വഴക്കിടുമ്പോൾ തടസ്സം പിടിക്കാൻ പോയതാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, ഒരാളുടെ ഈ രണ്ടുപേര് വഴക്കിടുമ്പോൾ തടസ്സം പിടിക്കാൻ പോകുമ്പോൾ തടസ്സം പിടിക്കാൻ പോകുന്നവനാകണേ ആദ്യമേ ശ്രദ്ധിക്കേണ്ടതെന്ന്. ഇത് നമുക്കുള്ള മുന്നറിയിപ്പ് കൂടിയാ. നമ്മൾ രണ്ടുപേരും ഇടിയിടുമ്പോൾ ഇടയ്ക്ക് നിൽക്കും, ഇടി കൂടുതൽ കിട്ടുന്നത് നമുക്കായിരിക്കും ഇടയ്ക്ക് പോകുന്നത്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ പോകുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഭഗവാൻ പണ്ടേ ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ ലക്ഷ്മി ദേവി ഭഗവാന്റെ പാദങ്ങളിൽ വീണ് അപേക്ഷിക്കും, എന്നെ ശപിച്ച് ഞാൻ എങ്ങനെ അങ്ങേ വിട്ടുപോകും, എനിക്ക് ചിന്തിക്കുവാനേ വയ്യില്ല, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് അങ്ങയുടെ കോപം നേടിയെങ്കിൽ അത് കാരണമെന്ന് പറയാം. മനസാ വാച ഒരു തെറ്റും ചെയ്യാതെ അങ്ങയിൽ നിന്ന് ഞാൻ അകലേണ്ടി വരുമല്ലോ, ഈ വേദന ഞാൻ എങ്ങനെ സഹിക്കും? സരസ്വതി ശപിച്ചത് കൊണ്ട് ഭവിക്കുക തന്നെ ചെയ്യും, കാരണം ദേവിയുടെ അംശമാണ് എന്ന് നാരായണനോട് ചെന്ന് അപേക്ഷിക്കുമ്പോൾ നാരായണനും പറയും, ദേവി എല്ലാത്തിനും ഓരോ കാരണങ്ങൾ കാണും. അതുകൊണ്ട് തന്നെ സരസ്വതിയുടെ ശാപം മൂലം സരസ്വതിയും നദിയായിട്ട് ഭൂമിയിലേക്ക് എത്തപ്പെടും. ഭൂമിയിലെ മാലിന്യം ക്രമത്തിലധികമായി വർദ്ധിച്ചിരിക്കുന്നു. ജനങ്ങൾ ചെയ്യുന്ന അധർമ്മത്താൽ ഭൂമിദേവി നിലവിളിക്കുന്നു. ആ ഭൂമിദേവിയുടെ പാപഭാരത്തെ പരമാവധി കുറച്ച് ഭൂമിയെ പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇരുവരും നദിയായി ഭൂമിയിലേക്ക് എത്തണമെന്ന് പറഞ്ഞത്. തന്നെയുമല്ല, ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം കൃത്യമായി വളരണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ് ജലസ്രോതസ്. നമ്മൾ വിശാലമായ രീതിയിൽ ചിന്തിക്കണം. യുക്തിക്ക് നിരക്കാത്തതൊന്നും നമ്മുടെ പുരാണങ്ങൾ പറയുന്നില്ല. ജലമില്ലാത്തടം തരിശായിരിക്കും. അപ്പോൾ ജലം ആദ്യമേ അവിടെ എത്തണം. ജലം എത്തിയെങ്കിലേ അവിടെ സസ്യങ്ങൾ വളരും. നോക്കൂ എത്ര ഗംഭീരമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് നീ ഭൂമിയിലേക്ക് എത്തുന്നതിന് മുമ്പ്, അല്ലയോ മഹാലക്ഷ്മി, നീ ഭൂമിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ജലസ്രോതസ്സുകളായി സരസ്വതിയും ഗംഗയും ഭൂമിയിലേക്ക് എത്തും. അവരുടെ ഫലഭൂയിഷ്ഠത അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്താൽ ഭൂമി ഫലഭൂയിഷ്ടിയുള്ളതാവുകയും അവിടെ നീ തുളസി എന്ന ചെടിയുടെ രൂപത്തെ സ്വീകരിച്ചുകൊണ്ട് വളരും. ഈ ചെടിക്കുള്ള പ്രത്യേകത ഇതര പുഷ്പങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും. നിന്നിലെ ഒരു തുളസിക്കതിർ വെച്ചുകൊണ്ട് ഒരാൾ എന്നോട് പ്രാർത്ഥിച്ചാൽ അവന് ദേവേന്ദ്രന് ലഭിക്കാത്ത ഐശ്വര്യം പോലും ലഭിക്കും. ഇനിയും നിന്നെ ആരാണോ നിന്ദിക്കുന്നത്, നിന്നെ ആരാണോ ചവിട്ടുന്നത്, നിന്നെ ആരാണോ അർഹിക്കാത്ത വില നൽകാതെ അപമാനിക്കുന്നത്, അവർ നേടുന്നത് നിന്റെ കോപമല്ല, സർവലോകത്തിൻ്റെയും സൃഷ്ടാവായ എൻ്റെ കോപമായിരിക്കും. അതുകൊണ്ട് ഏവരോടുമായി ഭഗവാൻ പറയുന്നു, തുളസിയോട് കാട്ടുന്ന അനാദരവ് കേവലം ഒരു കുറ്റിച്ചെടിയോട് ഇടയോട് കാട്ടുന്ന അനാദരവല്ല, വിശ്വപ്രപഞ്ചത്തിൻ്റെ ഉടയവനായ നാരായണനോട് നമ്മൾ കാട്ടുന്ന അനാദരവാണ്, സർവസഹയായ ഭൂമിയോട് കാട്ടുന്ന അനാദരവാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും തുളസിയോട് അനാദരവ് കാട്ടാൻ പാടില്ല. സന്ധ്യാനേരം കഴിഞ്ഞാൽ തുളസി നുള്ളുവാൻ പാടില്ല. അമാവാസി ദിവസം തുളസി ഇറക്കുവാൻ പാടില്ല. എല്ലാ ദിവസവും കഴിയുമെങ്കിൽ തുളസിയുടെ അരികിലേക്കെത്തി തുളസിയുടെ അഗ്രഭാഗത്ത് അല്പം ജലമൊഴിച്ച് ആ ജലം ഇറ്റിറ്റ് വീഴുന്ന ഓരോ തുളസിക്കതിരിലൂടെയും തുളസിയുടെ ഇലയിലൂടെ ഇറ്റിറ്റ് താഴേക്ക് വരുമ്പോൾ ഏറ്റവും താഴെ കൈവച്ച് ആ ജലമെടുത്ത് ആദ്യം ഉദരത്തിലേക്ക് എത്തിച്ചാൽ ഒരു പരിധിവരെയുള്ള രോഗബാധകളെ ചെറുക്കുവാൻ കഴിയും. ശരീരം പുഷ്ടിപ്പെടും, ആരോഗ്യങ്ങളെ മറികടക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ചടങ്ങും മോശമല്ല. നീതിക്ക് നിരക്കാത്തതോ ശാസ്ത്രത്തിന് നിരക്കാത്തതായ ഒരറിവും ഒരു പുരാണവും പറയുന്നില്ല. അത് മനസ്സിലാക്കൂ. ആ ചിന്തയോടുകൂടി ബോധത്തോടുകൂടി ഒരേ സമയത്ത് തന്നെ തുളസിയുടെ അനുഗ്രഹവും നേടൂ, ഭഗവാൻ നാരായണൻ്റെ അനുഗ്രഹവും നേടൂ. ഏവർക്കും നാരായണൻ്റെയും നാരായണിയുടെയും സർവോപരി തുളസീദേവിയുടെയും കൃപാകടാക്ഷമുണ്ടാകട്ടെ. തൊട്ട അടുത്ത ദിനം മുതൽ ഒരു തുളസിയെ ഞാൻ എൻ്റെ ഭവനത്തിൽ വെച്ച് പിടിപ്പിക്കുമെന്നും അതിലൂടെ ഇറ്റിറ്റ് വീഴുന്ന ജനം എല്ലാ ദിനവും പ്രാതകാലത്ത് ആദ്യമായി ഞാൻ കുടിക്കുമെന്നും ആ പുഷ്പം തന്നെ ഇറുത്ത് ഭഗവാന് വെച്ച് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ആ തുളസി പുഷ്പത്തോടൊപ്പം ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യൂ. ഐശ്വര്യം താനേ വരും. ഹരി.